നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയധികം സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയല്ല. ഇസ്രയേലിലേക്ക് ഇറാൻ ഏതാണ്ട് 400ഓളം വരുന്ന മിസൈലുകൾ വർഷിച്ചു. അതിലേതാണ്ട് 10-15 ആൾക്കാർ മരണപ്പെട്ടു. വാർത്തകൾ വരുന്നുണ്ട്. അത്രയും സന്തോഷകരമായിട്ടുള്ള വാർത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകരാജ്യങ്ങൾ മൊത്തം ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ എതിർക്കുമ്പോൾ പോലും പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശവും ലബ്നാൻ എന്ന് പറയുന്ന പ്രദേശത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കണ്ണീ ചോരയില്ലാതെ ബോംബിട്ടും നേരിട്ടും ഒക്കെ ചുട്ടുകൊന്നിട്ടുള്ള ഈ പരമ ചെറ്റകൾക്ക് കുടപിടിച്ചു കൊടുക്കുന്ന ചില വൃത്തികെട്ട ആൾക്കാർ ഇന്ന് നമ്മുടെ ഈ നാട്ടിലുമുണ്ട്. കാരണം ഇവർക്കൊക്കെ കുഴലൂതി കൊടുക്കുക, ഇവിടുത്തെ സംഘപരിവാറിന്റെ അതേ ആശയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ ഒരു ക്രൂര രാജ്യം. ഈ ശരിക്കും ഈ ഹിറ്റ്ലർ ഈ ജൂതന്മാരെ കൂട്ടത്തോടെ കൊന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ന് അതിന്റെ അവസ്ഥ എന്താകും നമ്മളൊന്ന് ചിന്തിക്കണം. പലസ്തീനിലേക്ക് കുടിയേറിയതിനു ശേഷം അവരൊരു രാഷ്ട്രമാക്കി മാറ്റി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പിന്നെ ആയുധശേഷിയുള്ള ഒരു രാജ്യം, ഇത്രയധികം അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു രാജ്യം, അയൺഡോൺ പോലുള്ള സാധനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള രാജ്യം, അതിന്റെ മുന്നിൽ കൂടെ ഒരു ഈച്ച പറന്നു പോയാൽ പോലും അതിനെ തകർക്കാൻ ശേഷിയുള്ള അത്രയധികം കൂർമ്മ ബുദ്ധിയുള്ള ഇസ്രയേൽ എന്ന് പറയുന്ന ഈ നരാധമന്മാരുടെ സ്ഥലത്തേക്ക് പലസ്തീനിലെ ജനം അത് പൊറുതി മുട്ടിയിട്ട് അവരൊന്ന് തിരിച്ചടിച്ചു. ആ തിരിച്ചടിക്ക് കൊടുത്ത പ്രകരം എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് 50,000-ത്തോളം വരുന്ന ആൾക്കാരെ ക്രൂരമായിട്ടാണ് വൃത്തികെട്ട ആൾക്കാർ ചുട്ടുകൊന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് ഇറാനും ഇസ്രയേലും പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇറാനും അത്യാവശ്യം നല്ല ആയുധശേഷിയും അതോടൊപ്പം തന്നെ അണുവായുധം വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു രാജ്യം കൂടാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇസ്രയേലിലേക്ക് ഈ പലസ്തീനിലേക്കോ അല്ലെങ്കിൽ ലബനാനിലേക്ക് കയറി ചൊറിഞ്ഞതുപോലെ ഈ ഇസ്രയേല് ഇറാനിലേക്ക് കയറി ചൊറിയുമെന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എന്താണെങ്കിലും യുദ്ധം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം തിരിച്ചടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇസ്രയേലിന് നാണക്കേടും കൂടാണ്. എന്തായാലും ഇന്നലെ രാത്രി നമ്മുടെ അമ്മായി അലാറം അടിച്ചപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് നമ്മുടെ ജെറുസലേം വാണം ബങ്കറിനകത്തായിരുന്നു. ഇപ്പം വന്നിട്ടൊരു ലൈവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ലൈവ് ചെയ്യുന്ന കൂട്ടത്തിൽ കുറെ ആൾക്കാർ ഇവർക്കെതിരെ കമന്റ് ഇടുമ്പോഴത്തേക്ക് അമ്മായിയുടെ കുരു പൊട്ടിയിട്ട് പിന്നെ പറയുന്നത് മൊത്തം തെമ്മാടിത്തരം. കാരണം എത്രത്തോളം തറയാകാവോ അത്രത്തോളം തറയാണ് ഈ വൃത്തികെട്ട സാധനം. കാരണം അവിടുത്തെ ജെറുസലേമിലെ ജൂതന്മാർക്ക് ഓടി നടന്ന് തെരുവിലൂടെ കൊണ്ട് കൊടുത്തോണ്ടിരിക്കുന്ന ഈ പടക്കത്തിനെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് പറയേണ്ടത്? എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗതികെട്ടിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്. എന്തായാലും ഇതിന്റെ അവസാന ഭാഗം നിങ്ങൾ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കേൾപ്പിക്കണ്ട. ഈ അമ്മായി പറയുന്ന അല്ലെങ്കിൽ ഇവരുടെ വായിൽ നിന്ന് വരുന്ന ഈ സെപ്റ്റിക്ക് എന്താണെന്നുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഒരു ബോംബും ഒരു റോക്കറ്റും ഈ വൃത്തികെട്ട സാധനത്തിന്റെ അടുത്ത് വരുന്നില്ല. കാരണം ആ റോക്കറ്റും ബോംബും വരെ നാണിച്ചു പോകും ഈ സാമാനത്തിനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അതുപോലും വെറുത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം വഴിതെറ്റിയെങ്കിലും വന്ന് വീണേനായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
റീന ഫ്രാൻസിസ് എറുസലേമിൽ നിന്നും. സഹോദരങ്ങളെ, ഞാനിന്ന് ബിരിയാണി വെപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്കൊന്നും ലൈവ് വരാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. ആക്ച്വലി ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭയങ്കര സൈറം മുഴങ്ങുന്നത് കേൾക്കാൻ പറ്റിയത്. അപ്പോൾ ഇറാനിൽ നിന്നും കുറച്ച് ഓന പടക്കം നമ്മുടെ തള്ളാഹുവിന്റെ വകയായിട്ട് ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. പക്ഷെ അതെന്ത് ചെയ്യാനാ, ഇസ്രായേൽ മക്കൾക്ക് നാളെ റോഷ് ഹഷനയാണ്. റോഷ് ഹഷന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ് ഇസ്രായേൽ മക്കളുടെ. അപ്പോൾ സാധാരണഗതിയിൽ ഇസ്രായേൽ മക്കൾ ന്യൂ ഇയറിന് ആകാശത്ത് കമ്പിത്തിരിയൊന്നും പൊട്ടിക്കാറില്ല. ഇറാൻ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിനോട് ഭയങ്കര സ്നേഹമായതുകൊണ്ട് വിഷുവിന് അന്ന് കുറേ കമ്പിത്തിരി അവൻ വന്ന് ആകാശത്തിൽ പൊട്ടിച്ചോണ്ട് പോയി. ഇപ്പം അവൻ വീണ്ടും ഇസ്രായേലിന് റോഷ് ഹഷനയുടെ ആശംസകൾ തരാൻ വേണ്ടിയിട്ട് കുറെ കമ്പിത്തിരികൾ ആകാശമണ്ഡലത്തിലോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ആ കുറേ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ യെരുശലേം ദേവാലയത്തിന്റെ അടുക്കലൊക്കെ എന്തുവാ ഒരു 100-300 എങ്ങാണ്ട് അവൻ അയച്ച് ലത്തിരിപ്പുത്തിരി കമ്പിത്തിരിപ്പൂ കമ്പിത്തിരി മത്താപ്പൂ എന്ന് പറഞ്ഞിട്ട് അവൻ കത്തിച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഈ ഊളകള് എന്ത് കണ്ടിട്ടാണോ ഇസ്രായേലിന് ചൊറിയനെന്ന്. ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു കാര്യമായിട്ട് തന്നെ ഇറാന് വാണിംഗ് കൊടുത്തയാ, നിങ്ങളുടെ ന്യൂക്ലിയർ വെപ്പൺസ് ഇരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ആക്രമണം നടത്തും, നിങ്ങളുടെ പെട്രോൾ ബങ്കറുകൾ ഞങ്ങൾ ആക്രമിക്കും, നിങ്ങൾ ഇസ്രായേലിന് നേരെ ചൊറിഞ്ഞു വന്നാൽ ഞങ്ങൾ മാന്തി പൊളിച്ച് ഇസ്രായേലിനെ തരിശു നിലമാക്കി ഞങ്ങൾ തീർക്കും, അതുകൊണ്ട് സൂക്ഷിക്കുക, വരരുത് എന്ന് പറഞ്ഞിട്ടും രണ്ടു തരത്തിൽ ഇറാൻ ഇന്ന് ആക്രമണം അഴിച്ചുവിട്ടു. ഒന്ന്, ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ന് 100-300 എണ്ണം ഇപ്പോൾ കുറച്ചു നേരം മുമ്പേ പൊട്ടിക്കഴിഞ്ഞു. ഇസ്രായേലിൽ മിസൈലുകൾ അയക്കുക മാത്രമല്ല, പിന്നെയോ ടെല്ലവീവിൽ ടെററിസ്റ്റ് അറ്റാക്ക് നടത്തിയിരിക്കുക. തീവ്രവാദികൾ ടെല്ലവിന്റെ തെരുവിലിറങ്ങിയിട്ട് വെടിവെപ്പ് നടത്തിയിരിക്കുകയാണ്. അതിൽ കുറെ പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ 400 റോക്കറ്റ് വിട്ടു എന്നാണ് പറയുന്നത്. ഞാൻ അറിഞ്ഞത് 300 എന്നാണ്. ഓക്കെ, 400 എങ്കിൽ 400. പിള്ള ചൊറിയുമ്പം മറിയുന്നൊരു ചൊല്ലുണ്ട്. ഇസ്രായേലിനെ ചൊറിഞ്ഞ് അടി മേടിക്കാൻ ഓരോരുത്തന്മാരും വാങ്ങിച്ചു. ഹമാസ് മേടിച്ചു കൂട്ടി, ഹിസ്ബുള്ള മേടിച്ചു കൂട്ടി. ഇത്രയൊക്കെ പഠിക്കാനുണ്ടായിട്ടും ചെറ്റകൾക്ക് ഇനിയും പഠിക്കാൻ സമയമില്ലല്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ ചിന്തിക്കുന്നത്. ഇവറ്റങ്ങൾ എത്ര അടി കൊണ്ട് പറഞ്ഞാൽ തൂറാന്റെ പുസ്തകം ഇവന്മാരൊരിക്കലും അന്തിമ വിജയമെന്ന് വിചാരിക്കുമ്പോൾ ഇവ ഇറാന്റെ യുദ്ധമാണ് ലാസ്റ്റ് യുദ്ധം എന്നാണ് ഇവന്റെ വിചാരം. അതുകൊണ്ട് അതിൽ മതിമറന്ന് ആനന്ദം കണ്ട് പുളയുകയാ, ഇറാനെങ്കിലും അടിച്ചു കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇതിന് സുന്നികൾ ആനന്ദിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാകാത്ത. ഒന്നാമതേ എന്റെ തള്ളാകുമുണ്ട്, പിന്നെ തൂറാനെന്ന് പറ പൊത്തകമുണ്ട്, മമ്മുന്ന് കാമഭ്രാന്തനുമുണ്ട്. യെരുശലേമിനെ നോക്കി വിടുകയായിരുന്നു. വിലാവ് മതലിന്റെ അടുക്കലൊക്കെ ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ മേളിൽ മിസൈലുകളൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കാണാം. വടി കൊടുത്തടി വാങ്ങും. ഇനി അടുത്ത ഷേവ് ഉണ്ടാകും.
ഷേവ് ഇറാന് വേണ്ടി കരയാനായിട്ട് ഇനി വരും. കാരണം ലീവിൽ നിന്നാ ഞാൻ ഇസ്രായേലിനോട് ഈ ഇറാനോട് പറഞ്ഞത്, ഞങ്ങളെ നോണ്ടാൻ വരരുത്, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായും ഇന്നിന്ന സ്ഥലങ്ങൾ ആക്രമിക്കുമെന്ന് സ്കെച്ച് വരച്ചാ കൊടുത്തത്. നൂറ് ജഹാന് ഒന്ന് തീർത്തു തരുവോ ഇറാനെ? ആന്നടാ കരയടാ. കണ്ട് നല്ല മോഹം. എന്താ ദാസാ നീ ഇങ്ങനെ എത്ര കൊണ്ടാലും പഠിക്കില്ലേടാ. അന്തിമ വിജയം തള്ളാകൂനെ തള്ളിമറിക്കുന്നത് പോലെ അല്ല റീന. റീന ലൈവ് ടെലികാസ്റ്റാ ഇസ്രായേലിൽ നിന്നും ജെറുസലേമിൽ നിന്നുകൊണ്ട്. പൊട്ടിത്തെറിച്ചിട്ട് പോയിട്ടുണ്ടേ. ഷേവ് കാശ ഷേവ് കാശ എന്ന് പറഞ്ഞ് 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 ഗാശ തീർന്ന് കിടക്കുന്നു. ഷേവ് ചെയ്ത് കൊടുത്തു. അടുത്ത ഷേവ് ലെബനോൺ എന്ന് പറഞ്ഞപ്പോ കരയുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ലെബനോണിൽ ഇന്നലെ ഇസ്രായേൽ സൈന്യം കയറിക്കഴിഞ്ഞു. തെക്കൻ ലെബനോൺ മേഖലകളെല്ലാം ഇസ്രായേൽ അതിന്റെ കൈവരുതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. അടുത്തത് മൻസൂർ എനിക്ക് അടുത്തത് നീയായിരിക്കും. അതിനാരെങ്കിലും തട്ടിയിട്ട് വേണ്ടേ അടുത്തത് നീയായിരിക്കും എന്ന് പറഞ്ഞ് കരയാനായിട്ട്. വട ഊളകളെ. ഞങ്ങാനവാസ് മുഹമ്മദ്, എന്താ റീന അമ്മേര് സന്തോഷമില്ലാത്തത് ആണ്? അയ്യോടാ കഷ്ടം കഷ്ടം. ഷാനവാസ്, എടാ കുത്തിക്കഴപ്പാണോടാ നിനക്കൊക്കെ? നിന്റെ ഉമ്മുന്റെ മതത്തിന്, കോന്തായത്തെ മതത്തിന് കൂത്തിക്കഴപ്പുള്ളവന്മാരെല്ലാം ഈ മതത്തിൽ തൂങ്ങിപ്പിടിച്ച് കിടന്നിട്ട് നിങ്ങൾ എന്നടാ സാധാരണക്കാരന്റെ ജീവൻ എടുക്കാൻ നടക്കുന്ന ഊളകളെ. ബങ്കർ വല്ലതും ഉണ്ടെങ്കിൽ ഉമ്മയുടെ കൊതവും എടുത്തോണ്ട് ബങ്കറിലോട്ട് ഓടിക്കോ. അടുത്തതിന്റെ ഉമ്മയുടെ കൊതത്തിനകത്തോട്ടാ ഇസ്രായേൽ പിന്നെ ഇറാൻ വിടാൻ പോകുന്നത്. കാശ് മേടിച്ചോണ്ടിരുന്നതല്ലേ നീ ഉമ്മയുടെ? നാളെ ഉസ്താദുമാര് വീട്ടിൽ നിരനിരയായിട്ട് വന്നിട്ട് ഉമ്മയുടെ കൊതം ചോദിക്കുമ്പോ കിട്ടിയില്ലെങ്കിലുണ്ടെങ്കിലോ ഭയങ്കര വിഷമോ അത്.
അപ്പൊ എന്തായാലും ഇന്നലെ രാത്രി അമ്മായി ഈ പറയുന്ന സാധനം എടുത്തുകൊണ്ട് ബങ്കറിനകത്തോട്ട് ഓടി അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്കാണ് ഈ ലൈവ് ചെയ്തത്. കാരണം ഇന്നലെ ഈ അലാറം അടിച്ചപ്പോഴത്തേക്ക് നെറ്റ് കണക്ഷനൊക്കെ പോയി. അതുകൊണ്ട് അമ്മായിക്ക് ലൈവായിട്ട് ഈ മിസൈൽ വീഴുന്നതിന്റെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ജെറുസലേം എന്ന് പറയുന്ന സ്ഥലത്തേക്കും ഇവരുടെ തെല്ലബീബ് എന്ന് പറയുന്ന മെയിൻ എയർപോർട്ടിലേക്കൊക്കെ ഏതാണ്ട് നൂറുകണക്കിന് വരുന്ന മിസൈലുകളാണ് ഇറാൻ വർഷിച്ചത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരൊറ്റ ബോംബും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മിസൈലും ഈ നാശത്തിന്റെ അടുത്തേക്ക് വരത്തില്ല. കാരണം ആ മിസൈലിന് വരെ നാണക്കേടായി പോകും ഇതുപോലുള്ള വൃത്തികെട്ട അഴുക്ക് സാധനത്തിന്റെ അടുത്ത് വന്ന് പൊട്ടിപ്പോയാൽ. ഇതൊക്കെ നോർമലായിട്ട് തന്നെ തീരാനായിട്ടുള്ള സാധനമാണ്, അല്ലാതെ വേറൊന്നുമല്ല. കാരണം ക്രൈസ്തവരെ പോലും വിടാത്ത ഈ ഒരു സാധനം ജൂതന്റെ മാത്രം എടുത്തുകൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ജൂതന് വേണ്ടി മാത്രം എന്താ പറയാ അങ്ങോട്ട് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു സാധനമായിട്ടാണ് നമുക്കിതിനെ തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തേക്ക്. കാരണം അമ്മായി പല രീതിയിലുള്ള അന്വേഷണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ കിട്ടിയതിനു ശേഷം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അതുവരേക്കും നല്ല മാത്രം വരട്ടെ.